കരിമ്പുഴ പഞ്ചായത്തിലെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കളും മറ്റ് സഹായങ്ങളും ലഭ്യമാക്കണമെന്ന് സിപിഎം. പെട്ടെന്ന് വാർഡുകൾ അടയ്ക്കേണ്ടി വന്നതോടെ നിത്യവരുമാനക്കാരായ ആളുകളും രോഗികളും ദുരിതത്തിലാണെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. കുമരംപുത്തൂർ ചങ്ങലേരിയിൽ നിപ സ്ഥിരീകരിച്ചതോടെയാണ് അയൽ പഞ്ചായത്തായ കരിമ്പുഴയിലെ 3 വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. 4, 6, 7 വാർഡുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. പെട്ടെന്ന് വാർഡുകൾ അടച്ചിടേണ്ടി വന്നതിനാൽ ജനങ്ങൾ വലിയ പ്രയാസം നേരിടുന്നതായി സിപിഎം നേതാക്കൾ പറഞ്ഞു. രോഗികളും നിത്യവരുമാനക്കാരായവരും പെട്ടിരിക്കുകയാണ്. കാവൽ നിൽക്കുന്ന പോലീസുകാർക്കുള്ള ഭക്ഷണ വിതരണം മാത്രമാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നത്. എന്നാൽ നിത്യവൃത്തിക്കായി എന്തു ചെയ്യണമെന്നറിയാതെ കഴിയുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് മരുന്ന്, ഭക്ഷണം എന്നിവയുടെ വിതരണം പ്രാദേശിക സർക്കാരുകൾ ഉറപ്പുവരുത്തണമെന്ന് CPM Karimpuzha local committee secretary K Subramanian പറഞ്ഞു.
കരിമ്പുഴ പഞ്ചായത്തിലെ തൊട്ടടുത്ത പഞ്ചായത്തായ കൊമരമുത്തൂർ 10-ാം വാർഡിൽ പിന്നെ നിപ്പ സ്ഥിരീകരിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ തൊട്ടടുത്ത വാർഡായ കരിമ്പുഴ 1 വില്ലേജിലെ 4-ാം വാർഡും അതുപോലെ തന്നെ 2 വില്ലേജിലെ 6, 7 വാർഡുകളും കണ്ടെയ്ൻമെൻറ്റ് സോണിലാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ പ്രദേശത്ത് താമസിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നിത്യേന പണിക്ക് പോകുന്നവരുണ്ട്, നിത്യരോഗികളുണ്ട്, മരുന്ന് വേണ്ടവരുണ്ട്, പരിശോധനയ്ക്ക് പുറത്തു പോകേണ്ടവരുണ്ട്. ഷുഗറായാലും അതുപോലെ തന്നെ BP ഒക്കെ പരിശോധനയ്ക്ക് വേണ്ടി പുറത്തു പോകേണ്ട നിർധനരായ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഒരു പ്രാദേശിക സർക്കാരാണ് പഞ്ചായത്ത് ഭരണമെന്നാണ് നമ്മുടെ പൊതുവിലുള്ള കാഴ്ചപ്പാട്. അതിനനുസരിച്ചിട്ട് ജനങ്ങളുടെ ദുരിതം അകറ്റാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും കരിമ്പുഴ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധ ശ്രദ്ധയും ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ പ്രദേശത്തൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആളുകൾക്ക് അത്യാവശ്യമായ മരുന്നും അതുപോലെ ഭക്ഷണം, കിടപ്പ് രോഗികൾക്ക് ചികിത്സയ്ക്ക് അവ സൗകര്യമൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് CPIM local കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്.
കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ച 3 വാർഡുകളിലും ഉടൻ അവശ്യ സാധനങ്ങളുടെ വിതരണവും മരുന്നുകളും കിടപ്പ് രോഗികൾക്കുള്ള പരിചരണവും ഉറപ്പുവരുത്തണമെന്ന് CPIM Karimpuzha local committee അംഗം TP സുധീരനും ആവശ്യപ്പെട്ടു.
ഇവിടെ നിത്യരോഗികളായിട്ടുള്ള ആളുകൾ, പാലിയേറ്റീവ് പേഷ്യൻസ്, അതുപോലെ ദിവസവും കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, അവർക്കുള്ള ഭക്ഷണങ്ങൾ, അവർക്ക് മരുന്നുകൾ, ഇതെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലും കാര്യങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. RRTക്കാരെ നിയമിച്ചു എന്നുള്ളതല്ലാതെ ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിൽ പോലും അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാവൽ നിൽക്കുന്ന പോലീസുകാർക്കുള്ള ഭക്ഷണം മാത്രമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എത്തിച്ചു കൊടുക്കുന്നത്.
ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ പട്ടിണിയാവുന്ന കുടുംബങ്ങളാണ് നമ്മുടെ ഈ പ്രദേശത്ത് നാലാം വാർഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്. അപ്പോൾ അവരുടെ ദുരിതം അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകോപനം സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇവരെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുള്ള ഒരു യോഗം വിളിച്ച് അവരെ അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളും മറ്റും എടുത്തു പോകാൻ പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരുടെ ദുരിതം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, കിടപ്പ് രോഗികളടക്കമുള്ള ആളുകളുടെ അവരുടെ പരിഭ്രമം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തണം പഞ്ചായത്ത് എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.